സോ ഗൈസ്, എല്ലാവർക്കും welcome to stream, welcome to Discord. അഹങ്കരിക്കാൻ അർഹതയുള്ള അഹങ്കാരി.
അച്ഛന് രണ്ടാം തവണയും അറ്റാക്ക് വന്നിരിക്കുന്നു. ഇനി അങ്ങോട്ട് ജോലിക്ക് പോകാൻ കഴിയില്ലെന്ന് ഡോക്ടർ തീർത്തും പറഞ്ഞു. ഏതൊരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെയും വലിയ സ്വപ്നങ്ങളിലൊന്നായ സെക്കൻഡ് ഹാൻഡ് കാറിന്റെ ഇ എം ഐ, വീട്ടു വാടക, കുടുംബ ചെലവ്.
അച്ഛന് അറ്റാക്ക് വന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് അറിയോ, ജാസ്മിന്റെ മോട്ടിവേഷൻ വീഡിയോ ആയിരിക്കും. ഒന്നുകൂടെ കാണാം, ഒന്നുകൂടെ കാണാം. അല്ല, മൂടി.
അച്ഛന് രണ്ടാം തവണയും അറ്റാക്ക് വന്നിരിക്കുന്നു. ഇനി അങ്ങോട്ട് ജോലിക്ക് പോകാൻ കഴിയില്ലെന്ന് ഡോക്ടർ തീർത്തും പറഞ്ഞു. ഏതൊരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെയും വലിയ സ്വപ്നങ്ങളിലൊന്നായ സെക്കൻഡ് ഹാൻഡ് കാറിന്റെ ഇ എം ഐ, വീട്ടു വാടക, കുടുംബ ചെലവ്, ഇതിനെല്ലാം ആ ഫാമിലി ഡിപ്പെൻഡ് ചെയ്തത് അച്ഛനെയാണ്. ശേഷം അങ്ങോട്ട് ആ കുടുംബത്തിന്റെ താളം തന്നെ അങ്ങ് തെറ്റുന്നു. ഈ ഒരു കാരണത്താൽ തന്റെ മകന് ഒൻപതാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടതായി വരുന്നു. അന്ന് ആ പതിമൂന്ന് വയസ്സുകാരന് കൈമുതലായി കൂടെയുണ്ടായിരുന്നത് ക്രിക്കറ്റ് എന്ന ഒറ്റ പ്രതീക്ഷ മാത്രമായിരുന്നു. പട്ടിണി കഥ പറഞ്ഞ വീട്ടിൽ കുടുംബത്തെ പോറ്റാനായി അങ്ങിങ്ങോളമുള്ള സകല ലോക്കൽ ടീമുകൾക്ക് വേണ്ടിയും അവൻ കളിച്ചു തുടങ്ങി. കല്ല് കടിച്ചാൽ പൊട്ടുന്ന ആ പ്രായത്തിൽ വിശപ്പകറ്റാൻ മാഗിയായിരുന്നു അവന്റെ ഇന്ധനം. അങ്ങനെ ജീവിതമുതിർത്ത് വിട്ട ഒരു ലോഡ് വെല്ലുവിളികളെ കഠിനാധ്വാനത്തിലൂടെ മറികടന്ന അയാൾക്ക് നേരെ കാലങ്ങൾക്കിപ്പുറം കളിക്കളത്തിലേക്ക് ഓടിയെത്തിയ ഒരു നായയെ തന്റെ പേര് ചൊല്ലി ഗ്രൗണ്ട് മുഴുവൻ അപമാനിച്ചപ്പോഴും ഹാർപ്പിക് എന്ന് പരിഹസിച്ച് വിളിച്ചപ്പോഴും അതിനെയെല്ലാം അയാൾ പരമപുച്ഛത്തിൽ ചിരിച്ചു തള്ളുന്നതാണ് നമ്മൾ കണ്ടത്. ആരോ എവിടെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കൗമാരത്തിൽ പട്ടിണിയറിഞ്ഞ മനുഷ്യർക്ക് ഉള്ളിലൊരു തീയുണ്ടാവുമത്രേ, ഒപ്പം പുറമേ ധിക്കാരി എന്ന് തോന്നിക്കുന്ന സ്വഭാവ ഗുണങ്ങൾ. ഇന്ന് അതേ ധിക്കാരിയുടെ നിർണായകമായ രണ്ട് പന്തുകളാണ് ഇന്ത്യക്ക് ലോകകപ്പ് സ്വന്തമാക്കുന്നതിൽ സുപ്രധാനപരമായ പങ്ക് വഹിച്ചത്. അതെ, പറഞ്ഞു വന്നത് അല്പം അഹങ്കാരമുള്ള അതിനൊത്ത് കഴിവുമുള്ള നമ്മുടെ സ്വന്തം ഹാർദിക് പാണ്ഡ്യയെക്കുറിച്ചാണ്. ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യൂ. ഒരുപാട് എഫേർട്ട് എടുക്കുന്നുണ്ട്, അതിനൊരു സപ്പോർട്ട് എന്ന നിലയ്ക്ക് മറക്കാതെ ഫോളോ കൂടെ ചെയ്തേക്കണേ.
വിഷയം വീഡിയോ അല്ലേ? വിഷയം വീഡിയോ അല്ലേ? Nice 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 nice. എന്താ? അറിയാലോ അറിയാലോ കേട്ടോ, ഭയങ്കര നാച്ചുറൽ ആയിട്ട്. ഇത് ആരെ കൊണ്ട് ഇടിപ്പിച്ചാ നോക്കട്ടെ. ആൽഫൈറ്റ്. ഇത് ഇത് മിന്നി തന്നെ. ഇന്നലെ ഇന്നലെ ഇവിടെ ഇരുന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇതൊന്നും അല്ല ക്ലിപ്സ്, വേറെ ക്ലിപ്സ് ഉണ്ടെന്ന്. അത് അത് ഇപ്പൊ പ- ഇത് പെട്ടെന്ന് വരും. ഈഗിൾ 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 റിയാക്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നീ സാധനം കൊണ്ടിട്ട് സാധനം കൊണ്ടിട്ട് സാധനം കൊണ്ടിട്ട് അതാണ് ഈ സാധനം.
അയ്യോ.
ഗൈസ്, മെന്നറ്റാംസ് ഗെയിമിംഗ് കേടിലം ഒരു വാലറന്റ് സ്ട്രീമറാണ്. വാലറന്റ് കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഫോ do follow മെനറ്റാംസ്. എടാ, ഇത് ഡിസ്കോഡ് ക്ലോസ് ചെയ്തേരെ. അണ്ണാ, ഞാൻ വരച്ചതാണ്, കൊള്ളാമോ? സൈലന്റ് ആർട്സ് നൈസ് അല്ലേ?
Bro, thank you so much bro. വിനീതിന് ഇത് കൊറിയർ അയച്ചു കൊടുക്കണേ പ്ലീസ്. വിനീതിനെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ഒന്ന് കൊറിയർ അയച്ചു കൊടുക്കണേ bro. Thank you so much, means lot. Thank you, thank you, thank you, thank you. ഇവന് പതിനാറ് വയസ്സ്. അണ്ണന്റെ പതിനാറാം വയസ്സിൽ എന്തായിരുന്നു achievement?
And there is the little boy becoming a man. Lamine Yamal, what a story. sixteen. What were you doing when you were sixteen? sixteen. What were
What were you doing at sixteen? പതിനാറാമത്തെ വയസ്സിൽ നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു? ശ്ശെ, എന്റെ പൊന്നെ, പതിനാറ് വയസ്സിലെ നാഷണൽ ടീമിലോ? അയ്യോ,
Bro, relax.
എന്ത് ഇതിനു മുകളിലൊന്നും ഒന്നും ചെയ്തു വെക്കാനില്ല. ശ്ശെ, എന്റെ പൊന്നോ, എന്റെ അളിയാ, എന്ത് അഭിനയമാണല്ലേ! എന്ത് എടാ, ഒരു ഒരു സമയത്ത് നിങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ടോ, പുള്ളിയെ മറ്റേ രാജപ്പനെന്നും ഇതൊക്കെ വിളിച്ച് കളിയാക്കിയ ആൾക്കാരാണ് ഇപ്പൊ ഇങ്ങനെ മറ്റേ ഇതാക്കിക്കൊണ്ട് നടക്കണത്. നോക്ക്, എന്താലേ മറ്റേ ഈ കളിയാക്കിയവന്മാരെ കൊണ്ട് കൈയടിപ്പിക്കുക എന്ന് പറയില്ലേ, ആ സാധനമാണ് സത്യം പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജിന്റെ ഈ ഈ ഒരു എഫേർട്ടിന് ആ പടത്തിനൊരു ഒരു അവാർഡ് കൊടുക്കണം, എന്തെങ്കിലും ഒരു അവാർഡ് കിട്ടണം അല്ലേ സത്യം പറഞ്ഞ.
Bro, relax. It's just a song.
Bro bro relax, just.
Bro, relax. It's just a song. Alright, fine. I'll give it a listen.
ഇത് വിഷയ സാധനമാണ് കേട്ടാ. ഇത് ഇത് നമുക്ക് ഒരു വിഷമവും ഇല്ലെങ്കിലും ഇത് കേട്ടാ കരയും. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു വിഷമം ഇല്ലെങ്കിലും ഇത് ഈ ഈ വീഡിയോ കേട്ട് കഴിയുമ്പോഴത്തേക്കിന് വിഷമം വരും സത്യം പറഞ്ഞാ. അയ്യോ, ഇങ്ങനെ കുറെ സാധനം ഉണ്ടെടാ, ഇങ്ങനെ കുറെ ഉണ്ട്, ഇതുപോലത്തെ കുറെ ഉണ്ട്. Day one, one day.
എടാ ഇല്ല, എടാ ഇതൊക്കെ ഈസിയാണ്. ഒള്ളിയപ്പ് ഇതൊക്കെ ഭയങ്കര ഞാൻ കളിച്ചതിൽ ഏറ്റവും ഈസി ഗെയിംസ് ആയിരുന്നു ഒള്ളിയപ്പ്, ഈ ചെയിൻ ടുഗദർ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈസി ഗെയിംസ് ആയിരുന്നു ഞാൻ ഞാൻ സ്ട്രീം ചെയ്തതിൽ. സത്യം പറയാലോ.
ദൂരെ ദൂരെ ആ ദേശത്ത് പകയുടെയും ശത്രുതയുടെയും ഇടയിൽ,
ഇതെന്തുവാ, ഇതെന്ത് സാധനം?
ദൂരെ ദൂരെ ആ ദേശത്ത് പകയുടെയും ശത്രുതയുടെയും ഇടയിൽ.
Edit from Akhilesh Rajesh. എന്റെ ബ്രോ എന്ത് ചെയ്തേക്കുന്നേ? Bro just dropped a masterpiece. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ലോകേഷ് ഡയറക്ടർ, മോഹൻലാലും മമ്മൂട്ടി, അതിന്റെ കൂടെ ഏ അനിരുദ്ധിന്റെ ബി ജി എം, ഒരു സിനിമ അങ്ങോട്ട് ഇറങ്ങണം. ശ്ശെ, എന്റെ അമ്മോ, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. ഇജാതി സാധനം അല്ലേ? എടാ നിങ്ങൾക്ക് എടാ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറയട്ടെ ഗൈസ്, നിങ്ങൾ കമന്റ്സ് ഉള്ളവർക്ക് മോഹൻലാലിനെയും മമ്മൂട്ടിയും ഒരേ സിനിമയിൽ ഒരു സിനിമയിൽ കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ?
സത്യം.
ഒരു ഒരു മറ്റേ മാസ് പടത്തില് നല്ലൊരു കിടിലം പടത്തില് രണ്ടുപേരെയും കൂടെ ഒരുമിച്ച്.
ഇപ്പൊ ഒരു പടം വരുന്നുണ്ട്. പക്ഷെ മാസൊന്നും അല്ല.
എടാ നീ നീ എവിടെ പോയടാ?
അതെനിക്ക് സെപ്പറേറ്റ് ആയിട്ട്.
നീ എവിടെ പോയി? ഞാൻ നിന്നെ തപ്പി കിടക്കുവായിരുന്നു അതിനകത്ത്. അത് കഴിഞ്ഞപ്പോ
ഞാൻ രണ്ട് തവണ ക്രാഷായി. ഞാൻ പിന്നെ നോക്കിയപ്പോഴത്തേക്ക് സൗത്ത് നല്ല രീതിയിൽ സംസാരിച്ചോണ്ടിരിക്കുന്നു. ഞാൻ പിന്നെ കാപ്പിയും കുടിച്ച് അതും കണ്ടോണ്ടിരുന്നു.
അത് ശരി. ഞാൻ ഞാൻ അത് ഞാൻ കത്തിപ്പോയിട്ട് ഞാൻ നിന്നെ റേഡിയോ കയറി നോക്കിയപ്പോഴത്തേനും നീ ഇല്ല.
ഞാൻ വിചാരിച്ചു അടുത്ത പോസ്റ്റ് ആവുമ്പോഴത്തേക്ക് ഞാൻ കേറി വരാന്ന് വിചാരിച്ച് ഞാൻ ക- ഞാൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വിശപ്പായിരുന്നു, നല്ല വിശപ്പായിരുന്നു, ഞാൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
എടാ സത്യം ബാബു, നിനക്കില്ലേ ബാബു? എനിക്ക് കുറെ ആഗ്രഹങ്ങളുണ്ടോ സത്യം പറയട്ടെ.
ഏതാ?
വിജയും സൂര്യയും ഒരു പടത്തിൽ കാണുക, ഏ മോഹൻലാലിനെയും മമ്മൂട്ടിയൊക്കെ ഒരു പടത്തിൽ കാണുക.
ആ. സത്യം.
അത് അത് കുറച്ചൊക്കെ അങ്ങോട്ട് അല്ല അല്ലല്ല മോഹൻലാലിനെ മമ്മൂട്ടിയുടെയും കേസ് എടുക്കുവാണെങ്കിൽ അവർക്ക് ആക്ച്വലി കുറച്ച് ഏജൊക്കെ ആയതുകൊണ്ട് ഇനി അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങ് പിടി പൊലിപ്പിക്കാൻ പറ്റൂല, മനസ്സിലായോ?
ഓ, ഭ- ഭയങ്കര രസമല്ലേ? ന-
അതൊക്കെ ചെയ്യുവാണെങ്കിൽ ഇപ്പൊ ചെയ്യണം.
ആ.
ഓ, അതൊക്കെ കാണാനൊരു കൊതി.
അല്ല, അത് ശരിയാ. ലൈക്ക് രണ്ടുപേരെയും കൂടെ മെയിൻ ഒരു റോളിൽ വെച്ചിട്ട് ഒരു കിടിലം പടം.
അതെ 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 രണ്ടുപേരും നായകനായിക്കോട്ടെ.
രണ്ട് നായകന്മാരായിക്കോട്ടെ.
ഈ ഓപ്പോസിറ്റ് വരുമ്പോഴാണ് ഹേറ്റ്. ഒരു ഒരു കൂട്ടം ആൾക്കാര് സിനിമ നശിപ്പിച്ചു കളയും.
ഹേറ്റ് ആവരുത്.
ഒരു കൂട്ടം ആൾക്കാര് സിനിമ മറ്റേ ശിവനും ശക്തി സേന്താ മാസ്റ്റർ സ്കീം പോലെ ലാലേട്ടനും മമ്മൂട്ടി.
അതെ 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 അതെ. ആ ആ സത്യം. ആ ഒരു കിടിലൻ സ്കിറ്റ് ഒരു ഒരു ഇതിൽ വരണം.
അതെ അതെ അതെ. എടാ ഇത് ഇതിനകത്ത് ഇപ്പൊ ഉണ്ടാ മെന്നിയെ കഴിഞ്ഞ ദിവസം മെന്നിയുടെ ഒരു ക്ലിപ്പ് റിയാക്ട് ചെയ്ത്, അപ്പൊ ഒരു ആ ഇട്ട ഷോർട്സ് പോരെന്ന് പറഞ്ഞ് ഒരു പ- പയ്യന്മാരെ കൊണ്ട് കണ്ടു.
ആ ആ
ഇത് മെന്നിയുടെ മോഡാ, അനു മനുശ്രീ നമ്മളെല്ലാം മോഡാ, എന്താ മെയിൻ മോഡറേറ്റർ ആണ്.
ആ അനുശ്രീ മെയിൻ മോഡറേറ്ററാ.
എല്ലാരും കൊണ്ട് പറഞ്ഞിടിക്കണം കേട്ടാ. ഇതെല്ലാം ഇതെല്ലാം അൾട്രാ പെയ്ഡ് ആണ്.
ഉം ഉം.
ഫ്ലാഷ് ഇടാം.
Spike drop.
ഞാൻ മടുത്തറേ.
വില്ലംബ്രോ അടുത്തിരിക്കണ.
ഇപ്പൊ
ഷോപ്പില് സോവ.
One is B. Here city. Last, last was in B.
പുള്ളി ഇപ്പൊ ഒരു thank you പറയും മിക്കവാറും അവസാനം നോക്കിക്കോ.
ഇല്ല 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 പോയി. ഇല്ല ഇല്ല, ലാസ്റ്റ് ആള് വണ്ണം പെടുക്കട്ടെ.
ഇല്ലല്ലേ?
അത് അവിടെ വെച്ച് കട്ട് ചെയ്തേ, അവിടെ വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലാസ്റ്റ് ആൾ എടുത്തിട്ട് കെട്ട് കേട്ടാ.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ത്രീ വി വൺ തോറ്റ് കേട്ടാ. അപ്പൊ
P O V when your chunk visit visited your home.
ഉണ്ടച്ചിമോൻ എല്ലാം എടുത്തോണ്ട് പോയി. അവൻ ഹെഡ്സെറ്റ് എടുത്തോണ്ട് പോന്ന്, ചാർജർ എടുത്തോണ്ട് പോന്ന്, കുണ്ണ എടുത്തോണ്ട് എല്ലാ മയിലും എടുത്തോണ്ട് പോയി. കുണ്ണനെ വീട്ടിൽ നിന്ന് അറിഞ്ഞൂടാ.
സത്യമാണ്.
മുഖത്തടിച്ചോ.
Almost I done bro, but
അതെ, homie when his crush got committed to another guy.
almost I done bro, but almost ഞാൻ വന്നാളാ. പക്ഷെ ദൈവ ദൈവം എന്നെ എന്നെ ദൈവം ചതിക്കണാന്ന് തോന്നുന്നുണ്ട് ഗൈസ്. സീരിയസ്ലി വല്ലോ എനിക്ക് എതിരാന്ന് തോന്നുന്നു ദൈവം. സീരിയസ്ലി വല്ലോ ദൈവത്തിന് എനിക്കും പ്രശ്നമുണ്ട്. ഞാൻ ദൈവം സീരിയസ്ലി പറയാം, എന്തോ പ്രശ്നമുണ്ട്. അതാണ് ഇങ്ങനെ ചെയ്യണത്. സത്യം പറയാനാണ്,
ചില സമയത്ത് നമുക്ക് അങ്ങനെ തോന്നടാ, സത്യമായിട്ട് നമുക്ക് അങ്ങനെ തോന്നും.
സീരിയസ് എന്തോ ഒരു ഇതുണ്ട്. ഇതുകൊണ്ടാണ് അത്രയും അത്രയും വന്നിട്ടിട്ട് പോകത്തില്ല, ഇനി കളയത്തില്ല. അതങ്ങനെ, അത് എന്ത് കുഴപ്പമുണ്ട് സത്യം പറയാലോ. എൻ്റെ മിസ്റ്റേക്ക് അല്ല, ദൈവത്തിൽ.
സത്യം ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട് സത്യമായിട്ടും. അയ്യോ,
എടാ എല്ലാരും വല്ലാത്ത കളിയാന്ന് കേട്ടാ, എല്ലാം അവന്റെ വല്ലാത്ത കളിയാന്ന് കേട്ടാ.
പഴയ തൊപ്പിയല്ലേ
സ്നൈപ്പ്. എടാ ഇവനാരാന്ന് ഇങ്ങനത്തെ ഇടൊന്നും ഇടണ്ടേ? ആ എന്നാന്ന് അത്ര പോരാ ഇവനൊന്നും.
ഇത്? പഴയ തൊപ്പിയല്ലേ ഇത്? പണ്ടത്തെ.
എല്ലാ അമ്മയിലും കാളം കിട്ടില്ലായിട്ട് സ്നൈപ്പ്.
ഇതെന്താ സാ- ആടാ കൊള്ളാടാ, നൈസ്. കണ്ണാപ്പി തൊപ്പി ലോഡ്. ഓ കൊള്ളാം, നൈസ്.
ചേച്ചി സപ്പോർട്ട് ചെയ്യും. ഓ ഈ പെറ്റ തമ്പുരാനെ,
ഈഗോ ആണ് തോന്നി. ഈഗോ അസൂയ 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 അസൂയ.
ഉം മുഖം മാറി.
മുഖം മാറി, മുഖം മാറി.
അയ്യോ എന്ത് ഭംഗിക്ക്
ആ വരയില്ലായിരുന്നെങ്കിൽ മുഖമൊക്കെ വേറൊരു എടാ വേറൊരു പെണ്ണിനെ ഇതാക്കാന്ന് പറഞ്ഞാൽ ഈ പെമ്പിള്ളെ റീൽസിൽ ഹിറ്റ് ആവാന്ന് പറഞ്ഞാൽ അവക്ക് നടക്കൂല.
ഭംഗിക്ക് വര
വേറെ പെമ്പിള്ളെ
സത്യം വ- വരച്ചത് കൊള്ളാം, പെങ്കൊച്ചു കൊള്ളത്തില്ല. പക്ഷെ അതാ ഉദ്ദേശിച്ചേ.
അതെ അതെ അതെ, വരച്ചത് കൊള്ളാന്ന് ഉദ്ദേശിച്ചു. പെമ്പിള്ള പെങ്കൊച്ചു കൊള്ളത്തില്ല.
എടാ.
എന്ത്
കിടിലമായിട്ട് വരച്ചേക്കണ കേട്ടാ.
നൈസടാ, നൈസ് വൺ, സീരിയസ്ലി നൈസ്. നന്നായിട്ട് വരച്ചേക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടായത്.
ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു മീറ്റർ കൊടുക്കണം. അതായത് ഇവിടെ ഈ ലാസ്റ്റിലില്ലേ ഗൈസ്, ഇവിടെ ഇവിടെ ഇങ്ങനെ ഈ പൊങ്ങി വരുന്ന സമയത്ത് എടാ അതെന്താ
ചേച്ചി സപ്പോർട്ട് ചെയ്യും, ചേച്ചി സപ്പോർട്ട് ചെയ്യും. വരച്ചേക്കുന്നത് ഭയങ്കര ഇഷ്ടായത്.
ഇവിടെ ഇങ്ങനെ ഈഗോ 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 ഇങ്ങനെ കൂടി വരുന്നത് കൂടി വരുന്നത് കണ്ടാ ഇവിടെ
എന്ത്
അതായത്
ഇങ്ങനെ.
പെർഫെക്റ്റ് ആയതാ അത്.
കറക്റ്റാ പറഞ്ഞാ താഴെ നിന്ന് മേലോട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്, ഫോട്ടോ പോലെ മേലോട്ട്.
അതെ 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 അതെ. സോ ഹലോ ഗൈസ്, എല്ലാവർക്കും welcome to the stream guys. നന്നായിട്ട് വരച്ചിട്ടുണ്ടാ, കൊള്ളാം.
ഭയങ്കര നീറ്റ് ചെയ്തിരിക്കണല്ലോ അത്,
ആ നന്നായിട്ട് വരയ്ക്കുന്നുണ്ട്.
ഭയങ്കര കിടിലായിട്ട് വരച്ചു.
നൈസ്. സായിപ്പിനെ നന്നായിട്ട് വരച്ചിട്ടുണ്ട്, കൊള്ളാടാ. അടിപൊളി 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 ബ്രോ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ റാൻഡം റീൽസ് ഒക്കെ അണ്ണാ എന്റെ ഫ്രണ്ട് വരച്ചതാ. I D star the artist. ഇഷ്ടപ്പെട്ടാ സപ്പോർട്ട് ചെയ്യണേ. എടാ കൊള്ളടാ, nice.
അതും കൊള്ളാം.
Thank you bro, thank you. Stark underscore the dot artist. ഓ എന്ത് പേരാടാ അണ്ണാ. ഇതൊരു മൊബൈൽ ഗെയിമാണ്, കൊള്ളാമോ? മൊബൈൽ ഗെയിമിൽ ബി എം ഡബ്ല്യു കൊള്ളാടാ. മൊബൈൽ ഗെയിമിലൊക്കെ ഇത്ര അത്യാവശ്യം ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട്, കൊള്ളാം, നൈസ്. ഇങ്ങനത്തെ റീൽസ് ഒക്കെ സ്കിപ്പ് ചെയ്യണേ,
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മാസ് പടമായിട്ട് ഞാൻ ബെഞ്ച് മാർക്ക് ചെയ്തേക്കുന്ന പടം K G F chapter one ആണ്. ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ആക്ഷൻ സിനിമയായിട്ട് ഞാൻ ജോൺ വിക്ക് ചാപ്റ്റർ ഫോറിനെ വെച്ചേക്കുകയാണ്. ഔട്ട്സ്റ്റാൻഡിങ്.
ഞാൻ കണ്ടിട്ടില്ല. ബാബു കണ്ടിട്ടുണ്ടോ? ബാബു
ഞാനോ? ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ജോൺ വിക്ക് കണ്ടാണോ?
ഏ- ഏ- ഏതായിരുന്നു?
John Wick John Wick
ആ ജോൺ വിക്ക് ചാപ്റ്റർ വൺ അല്ലേ? ആ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
പക്ഷെ എനിക്കറിയാം, മറ്റേ കുഴി കുഴിന്ന് ഗണ്ണ് തോണ്ടിയെടുക്കുന്ന സിനിമ അല്ലേ? എനിക്കറിയാം.
ഇത് ഇത്രയും കിടിലമാണ്
ഈഗിൾ ബ്രോ, ഇതിന്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ കണ്ടതാ.
ആണോ? സീൻ പടമാണ്
ഒന്നും പറയാനില്ലാത്തൊരു പടമാണ്.
ആണോ? ഞാനിരുന്ന് കാണാന്നാ. ശരിക്കും നൈസാണ്.
ഫസ്റ്റ് പാർട്ട് എനിക്ക് എനിക്ക് ഫോർത്ത് എന്ന് പറയാം. ഫസ്റ്റ് പാർട്ട് ഭയങ്കര വിഷയമാണ്, ഭയങ്കര വിഷയമാണ്.
ആ
Tell them.
ആ ഫസ്റ്റ് പാർട്ട് മാത്രമാണ്.
Tell them all. Whoever comes.
Top നാല് പാർട്ടുണ്ട്. ഓ okay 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 കാണാം കാണാം ഗൈസ്, കാണാം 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 കാണാം. ഇത് ഞാൻ ചെയ്ത വർക്കാണ്. വീട് എടാ കിടിലം വരയും കിടിലം വീഡിയോ എഡിറ്റിങ്ങും വിഷയ സാധനം കേട്ടാ. അത് അത് കൊള്ളാം ബ്രോ, കിടിലം nice. Insta I D Avin underscore K underscore S. കൊള്ളാം, എഡിറ്റിംഗ് കൊള്ളാല്ലേ?
അവിടെ പോയി ഫ്രീ ഈ ഫ്രീ ഫയർ എന്ന് പറയുന്ന സ്ഥലത്തെല്ലാം ഈ റായ് സ്റ്റാറിന്റെ പേര് കാണാം. ചങ്ങായി ഭയങ്കര കളിയാന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, ഏതാ? Seven point nine million subscriber മലയാളിക്കാ.
രാജാവാകാൻ കിരീടം വേണമെന്നില്ല, പിന്തുണയേകുന്ന ആയിരം പടയാളികൾ മതിയെന്ന് തെളിയിച്ച ധീര പോരാളി. അദ്ദേഹത്തെ ആദരവോടുകൂടി വിളിക്കാം റൈസ്റ്റാർ.
Bro, bro, what the fuck did I just watch?
ഞാനൊരു കാര്യം പറയട്ടെ കേസ്, എനിക്ക് റായ് സ്റ്റാറിനെ വലിയ ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടാ. ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് ഇൻകം ടാക്സുകാർ പറയുമ്പോഴാണ് പുള്ളിയുടെ കാര്യം അറിയുന്നത്. പക്ഷെ ഞാൻ ഒരു ഒരാഴ്ച മുമ്പ് റായ് സ്റ്റാർ ഞാൻ സംസാരിച്ച്, എടാ അവൻ ഒരു ഭയങ്കര പാവമാ സത്യം പറഞ്ഞാൽ. എൻ്റെ അമ്മോ, ഞാൻ അവനോട് ഞാൻ അവനൊരു ഒന്നൊന്നര മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ടാവും. ആള് ഭയങ്കര പാവാ, നല്ല രസമാണ് അവന്റെ സംസാരം കേൾക്കാൻ. ഭയങ്കര പാവമാണ് ആള് സത്യം പറഞ്ഞു. എന്നുവെച്ചാൽ ഞാൻ ഞാൻ എനിക്ക് അറിയത്തില്ലായിരുന്നു മലയാളിയാണെന്ന്. സത്യമായിട്ട് എനിക്ക് മലയാളിയാണ് അന്നാണ് ഞാൻ അറിയണം സത്യമായിട്ട്. ശരിക്കും പറഞ്ഞ ആള് ആള് ഭയങ്കര ഭയങ്കര ഒരു പാവമാണ്. നമ്മൾ ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ഇങ്ങനൊന്നും കാണുന്ന ഒരു സ്ട്രീമിൽ കാണുന്ന ഇതൊന്നും അല്ല ആള്. ആള് ഭയങ്കര സ്ട്രീമിൽ വോയിസ് ചേഞ്ചർ വെച്ചാണല്ലേ സ്ട്രീം ചെയ്യണേ? സ്ട്രീമിൽ വോയിസ് ചേഞ്ചർ ഇട്ടാണല്ലേ സ്ട്രീം ചെയ്യണേ പുള്ളി?
ഉം, അതെ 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 അതെ.
പക്ഷേ ഞാൻ ഒറിജിനൽ സൗണ്ട് കേട്ട് ഒറിജിനൽ ആള് ആള് കിടിലമാണടാ, ഭയങ്കര പാവ മനുഷ്യനാ സത്യം പറയാം, ഭയങ്കര ഇതാണ്. എന്നോട് വോയിസ് ചേഞ്ചർ ഒന്നും അല്ല ഇട്ടല്ല, അല്ലാതെ തന്നെ ഇതാ. No face no voice. ആ ഞാൻ കേട്ടിട്ടുണ്ട്. ഹിന്ദിക്കാരനല്ലേ? ഹിന്ദിക്കാരനൊന്നും അല്ല, മലയാളിയാണ് പുള്ളി.
മലയാളിയാ, ഹിന്ദിയിലാ സംസാരിക്കുന്നേ കുറെ സമയത്ത്.
അല്ലല്ല മലയാളിയാ പുള്ളി, പ്രോപ്പർ നന്നായിട്ട് മലയാളം പറയും, നന്നായിട്ട് മലയാളം പറയും.
മലയാളി കണ്ടന്റിലൊക്കെ ഹിന്ദി കാര്യങ്ങൾ യൂസ് ചെയ്യും, അതാന്ന് തോന്നുന്നു.
ആ മനസ്സിലായി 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 മനസ്സിലായി. മലയാളിയാണടാ, മലയാളം പറയും, നന്നായിട്ട് മലയാളം പറയും. ചോദിച്ചു പോയവൻ ഊമ്പി.
അണ്ണാ എനിക്ക് ട്യൂഷൻ ക്ലാസ്സിൽ ഒരു പെണ്ണിനെ ഭയങ്കര ഇഷ്ടാ, പറയാൻ പേടി. പേടിയാണ് ഊമ്പ് മൈര പോട്ട് നീ, അല്ലാതെ നിന്നോട് ഞാൻ എന്നാ പറയണ.
എടാ എടാ ഇവിടെ വന്ന് പറയുമ്പോഴാണ് ഞാൻ ഞാൻ ചിലപ്പോ ചിലപ്പോ കുറച്ച് മോട്ടിവേഷൻ ഒക്കെ തരുമായിരിക്കും.
അത് കൂടുതലൊന്നും ചെയ്യാനില്ല അതില്. മോട്ടിവേഷൻ.
എടാ ഇങ്ങനെ പറയണം അങ്ങനെ പറയണം, അവന്റെ അടുത്ത് പോയി പറഞ്ഞാൽ ഇങ്ങനെ പറയുള്ളൂ അവൻ, മനസ്സിലായ? വേറെ ഒന്നും പ്രതീക്ഷിക്കരുത് അവന്റെ അടുത്ത് വന്ന്. സൂര്യ ഡബിൾ ഫോർ കാണാനോ? ഡബിൾ ഫോർ റിയാക്ട് ചെയ്യുന്നു. സൂര്യ ഡബിൾ ഫോർ എന്താടാ?
ആ
അണ്ണ കഴിഞ്ഞ വട്ടം അണ്ണൻ പറഞ്ഞ് ടൈം ലാപ്സ് ഇടാൻ ഇടണമെന്നുണ്ട്. ഇന്നലെ വീട്ടിലത്തെ സാഹചര്യം ബുദ്ധിമുട്ട് കാരണം ഷൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. നാലഞ്ച് ദിവസം കൊണ്ട് ഒരു ഡ്രോയിങ് തീർക്കണേ. അതുകൊണ്ട് അണ്ണ എന്നേലും ഞാൻ അയക്കാം അണ്ണ. പിന്നെ അണ്ണൻ കഴിഞ്ഞ വട്ടം റിയാക്ട് ചെയ്ത വീഡിയോ നന്നായി റീച്ച് ആയി. എനിക്ക് രണ്ടു മൂന്ന് വർക്കും കിട്ടി. Thank you so much അണ്ണ. ഹരികൃഷ്ണൻ.
എന്റെ പൊന്നോ, എന്താ കണ്ടേ ഇപ്പൊ?
ഇത് എനിക്ക് വരയ്ക്കുന്നവരോട് ഭയങ്കര അസൂയ ഇപ്പോഴും ഞാൻ പറയാം.
എന്നാലും ഇങ്ങനെ ഈ ഗ്ലോയിങ് എഫക്റ്റ് ഒക്കെ അല്ലേ? ഇത് നോക്കിയ കണ്ണിന്റെ സെന്ററില്.
അതാണ് ഞാൻ ആലോചിക്കണേ, ആ കണ്ണിന്റെ സെന്ററിലെ ഗ്ലോ ഒക്കെ എങ്ങനെയാണ് ഈ പെൻസിൽ വെച്ച് വരയ്ക്കുന്നേ?
ഇതൊക്കെ ഒരു ആർട്ടല്ലേ അണ്ണാ?
എടാ ഞാൻ പറയട്ടെ, നിന്റെ നിന്റെ അച്ഛന്റെ നല്ലൊരു ആർട്ട്, നിന്റെ അച്ഛന്റെ നല്ലൊരു ആർട്ട് ഞാൻ ഇന്ന് കണ്ട്.
നീ നിന്നെ ഒന്ന് പറഞ്ഞു വിട്ടാ നിന്റെ അനിയനെ ഒന്ന് കൊണ്ടുവരുമോ?
എനിക്ക് ആ ആർട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ഭയങ്കര കിടിലം. ചില ആർട്ടിസ്റ്റുകൾക്ക് ചിലപ്പോ ഒരു പിഴയൊക്കെ പറ്റുമെന്നുള്ളത് നീയാണ് അതിന്റെ ഉത്തരം.
ഞാനല്ലേ?
പക്ഷെ പുള്ളിയുടെ മാസ്റ്റർ പീസ് ആണ് അവൻ, മനസ്സിലായോ? He's a good
മനസ്സിലായില്ലേ?
എന്താ അണ്ണാ
artist.
പുള്ളി
ഇങ്ങനെയൊക്കെ?
എനിക്ക് ഇന്നാണ് മനസ്സിലായത്.
പുള്ളി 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 ആദ്യം വരച്ച് പഠിച്ചതാ നിന്നെ, മനസ്സിലായില്ലേ? പുള്ളി നല്ല തെളിഞ്ഞപ്പോ നന്നായിട്ട് വരച്ചു.
സത്യം സത്യം,
എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ആദ്യമായിട്ട് വരയ്ക്കുമ്പോ ഇങ്ങനെയൊക്കെ ഇരിക്കും.
വരച്ച് പഠിച്ചത് നിന്നില്ല, മനസ്സിലായോ? ആദ്യം വരച്ച ഇങ്ങനെ ഇരിക്കും, രണ്ടാമത് വരച്ചാണ് നമ്മൾ ഇന്ന് കണ്ടത്, മനസ്സിലായോ?
രണ്ട് ര- രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതിയായിരുന്നു ഇങ്ങോട്ട്.
കറക്റ്റ് സമയത്ത് വന്ന് നോക്ക് മേടിച്ചിട്ട് പോയതുള്ള. എന്നാ സെക്കൻഡ് ടൈമാണ് ഇടുന്നതെന്ന് സപ്പോർട്ട് ചെയ്യുവോടെ.
സത്യം.
ഇത് എന്താ സംഭവം? ഔട്ട്ലൈൻ. എടാ എല്ലാരും ഇങ്ങനെയൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, കൊള്ളാം. ഞാൻ നിന്നെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തത്തില്ല. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ട്രൈ മോർ, കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഡീറ്റെയിലിംഗ് ഒക്കെ ആയിട്ട് വരച്ച് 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 വരട്ടെ, നന്നായിട്ട് സെറ്റായി വരാൻ പറ്റട്ടെ. പെൻസിൽ ഭ്രാന്ത് കൊള്ളാം, അടിപൊളി. സൂര്യ ഡബിൾ ഫോർ. എടാ കുറെ പേര് പറഞ്ഞോടാ സൂര്യ ഡബിൾ ഫോർ, അതെന്തോ സംഭവം? യൂട്യൂബ് ആണോ? സൂര്യ ഡബിൾ ഫോർ ഇതാണോ? One one day ago birthday promo ഇതാണോ? ഇതാണോ സാധനം?
ആ അതന്നെ അത് തന്നെ അത് തന്നെ
ഇതാണോ സാധനം ഗൈസ്? ഇതാണ് ഈ ഫസ്റ്റ് വൺ, ഈ ഫസ്റ്റ് വൺ ആണോ?
അത് തന്നെ അണ്ണാ, അണ്ണ അങ്ങോട്ട് ഇട്.
എടാ ചോദിക്കട്ടാ അവരോട്. ആ ഇത് S S S S S S okay.
ആ
ഈ സാധനം തിയേറ്ററിലെ എന്ത് സ്ക്രീൻ പ്രസൻസ് ആയിരിക്കുമല്ലേ? നോക്കി ഇങ്ങേർക്ക് ഇജ്ജാതി. അഞ്ചാനിലെ മറ്റേ ആ പടത്തിന്റെ പേര് അഞ്ചാന്നായിരുന്നോടാ സൂര്യയുടെ?
ആ ആ
അഞ്ചാനല്ലേ? അഞ്ചാൻ അഞ്ചാനിലെ ഒരു സൂര്യയുടെ കട്ടില്ലേ?
അഞ്ചാൻ അഞ്ചാൻ അഞ്ചാൻ.
സത്യമായിട്ട് ആ ഒരു ആ ഒരു കട്ടില്ലേ? എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോ അതാ തോന്നിയത്, ആ ഒരു കട്ടുണ്ട്. രാജുഭായ്, ആ അത് തന്നെ, രാജുഭായ് എന്നെ കണ്ടാൽ. പക്ഷെ ഈ ബി ജി എം ഒരു പഞ്ച് തോന്നിയില്ലടാ എനിക്ക്, സത്യം പറയാം. ഈ ബി ജി എം എനിക്കൊരു പഞ്ച് തോന്നിയില്ല. നോക്കുക, ആ ഒരു B G M B G M എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. പക്ഷെ സാധനം കൊള്ളാം, നൈസാണ്, കിട്ടില്ല, അടിപൊളി, കൊള്ളാം.
അപ്പൊ ഗൈസ്, ഞാനിപ്പോ ഇത്ര ഇത്ര നോക്കുന്നുള്ളൂ ഇന്ന്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഡിസ്കോഡ് പ്ലസ് ആർ പി ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ആർ പി നമ്മുടെ സൗത്ത് കൊണ്ടുപോയി ഗൈസ്. വൺസ് അഗൈൻ എല്ലാവരും സൗത്തിന് ഒരു ബർത്ത്ഡേ വിഷ് ചെയ്തിട്ട് വേണം പോവാൻ. സൗത്തിന് ഒരു ബർത്ത്ഡേ വിഷ് പറഞ്ഞിട്ട് വേണം പോവാൻ. ഇന്ന് നമ്മുടെ സൗത്തിന്റെ ബർത്ത്ഡേ ആണ്. കഴിഞ്ഞെന്ന് തോന്നുന്നല്ലേ? ഇവിടെ പത്തരയായി. അപ്പൊ അവിടെ നാട്ടില് എത്രയായി? ഏർ പ- ആ പത്തര, ആ, പന്ത്രണ്ട് മണി. അപ്പൊ സൗത്തിന്റെ എന്നാലും ഹാപ്പി ബർത്ത്ഡേ സൗത്ത്. ഇന്നത്തെ ഡേ നമ്മുടെ സൗത്താണ് കൊണ്ടുപോയി. സത്യം പറഞ്ഞ സൗത്ത് കൊണ്ടുപോയി ഇന്നത്തെ ദിവസം. അപ്പോ thank you so much guys, thank you so much.